Welcome to another brand new episode of Mila Gold and Diamonds presents Correct You with Cerena, powered by Island Digital and World Brands. ഇന്നത്തെ നമ്മുടെ അതിഥി മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. നമ്മുടെ യു എയുടെ ഒരു വലിയൊരു ഇൻഫ്ലുവൻസർ ആണ് my dear friend Ajmal Khan. Aju, welcome to the show.
Thank you.
ഞാൻ അജുവായിട്ട് മീറ്റ് ചെയ്തത്, അതായത് വർഷങ്ങളായിട്ട് അജു ഇത്രയും ഫേമസ് ആയിട്ട് നിൽക്കുമ്പം എനിക്ക് അജുവിനെ കാണാൻ ചാൻസ് കിട്ടിയത് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾ ജഡ്ജസ് ആയിട്ട് പോയപ്പോഴാണ് ഞാനും അജു അതായിട്ട് മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നോക്കിയപ്പം ഭയങ്കര ചിരി, ഭയങ്കര ഡൗൺ ടു എർത്ത്. ഞാൻ ഓർത്തു വലിയ സെലിബ്രിറ്റി അല്ലേ, ഭയങ്കര ജാടയിട്ട് ആറ്റിറ്റ്യൂഡ് ഇട്ട്. എന്താണ് അജു ഈ ഒരു ഹമ്പിളായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു രഹസ്യം?
അങ്ങനെയൊന്നുമില്ല, രഹസ്യമൊന്നുമില്ല. അത് പണ്ട് മുതലേ ഇങ്ങനെ തന്നെ. പിന്നെ നമ്മളെപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. എന്താ പറയുക, നമ്മളെപ്പോഴും അങ്ങനെ ഹമ്പിളായി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നിലനിൽപ്പുണ്ടാവുള്ളൂ. കാരണം നമുക്ക് നമ്മുടെ ബ്രെഡ് ആൻഡ് ബട്ടറാണ് ഈ സംഭവം. നമ്മൾ ഡൗൺ ആയി കഴിഞ്ഞാലും ആൾക്കാർ പറയും ഈവൻ്റെ ജാട എന്തായിരുന്നു അതാണ്.
നമ്മൾ മജാസിൽ ഒരു പ്രാവശ്യം ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കിന് പാകിസ്ഥാനികളെല്ലാം വന്നിട്ട് അജുവിനെ ചുറ്റി കുറെ സെൽഫിയൊക്കെ എടുക്കുക. അപ്പം മലയാളികളല്ല, ഇന്ത്യൻസ് അല്ല, വേറെ നാഷണാലിറ്റീസും ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്നുണ്ടല്ലോ. അർജുൻ ഒരു വൈഡ് റേഞ്ച് ഓഫ് ഓഡിയൻസ് ആണ്. How do you feel about it? ഇത്ര വർഷങ്ങളായതുകൊണ്ട് ഭയങ്കര യൂസ്ഡ് ടു ആയിരിക്കും അല്ലേ?
ആ അടിപൊളിയാണ്, നമുക്കതൊരു ബ്ലെസ്സിങ് അല്ലേ. അതായത് എന്താ വേറെ ഒന്നുമില്ല, സ്ലോ മോഷനിൽ നടന്ന് നടന്ന് ഈ ആൾക്കാർക്കൊക്കെ നമ്മൾ അറിയാന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം.
കണ്ടോ, ഇതാണ് എളിമ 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 എന്ന് പറയുന്നത്. എന്തുമാത്രം സംസാരിച്ചിട്ടാണ് ഓരോ വീഡിയോസ് ചെയ്യുന്ന അജു. ഇപ്പൊ
ആ ഇപ്പൊ തുടങ്ങിയത് അത്. മറ്റേത് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ കൂട്ടുകാർ കളിയാക്കില്ലേ, അപ്പൊ തന്നെ തളരും.
അജുന്റെ കൂട്ടുകാരാണ് അജുന്റെ സ്ട്രെങ്ത്. അപ്പൊ എവിടെ പോയാലും ഫ്രണ്ട്സ് ആണോ, കൂടെ ഉണ്ടോ?
ഏയ് എല്ലായിടത്തും ഒന്നും കൊണ്ടുവരില്ല.
എന്താ കുറച്ച് എങ്ങനത്തെ സിറ്റുവേഷനിലാണ് കൊണ്ടുപോകുന്നത്?
ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഇവര് കൂടെ ഉണ്ടെങ്കിൽ ചിരിച്ചും കളിച്ച് സംസാരിച്ചൊക്കെ പോവാലോ എന്നുള്ള രീതിയിൽ കൂടെ ഉണ്ടാവും.
ഇൻഫ്ലുവൻസർ ലൈഫിലേക്ക് വരാനുള്ള കാരണം, പ്രചോദനം ഒരു എഞ്ചിനീയർ അല്ലേ?
അതെ, ഇൻഫ്ലുവൻസർ ലൈഫിലേക്ക് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ഭാരത് പെട്രോളിയത്തിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിരുന്ന.
ആ ഓ, ഗ്രാജുവേറ്റ് ആയിട്ട്.
യെസ്. അങ്ങനെ ജോലിക്ക് പോയി ഞാൻ അവിടെ നിന്ന് ആ സമയത്തും കുറച്ച് ഫോട്ടോസൊക്കെ ഇടായിരുന്നു. അപ്പോൾ ഇൻഫ്ലുവൻസർ അല്ല, അന്ന് ഇൻഫ്ലുവൻസർ ബ്ലോഗറൊന്നും ആയിരുന്നില്ലല്ലോ, വെറുതെ ഫോട്ടോസ് ഇടൽ എന്നുള്ള സംഭവമായിരുന്നു. അപ്പോൾ ആരും ഇടലില്ല ഫോട്ടോസൊന്നും. അങ്ങനെ പിന്നെ ഫോട്ടോസ് ഇട്ട് ഫോട്ടോസ് ഇട്ട് പിന്നെ ദുബായിൽ വന്ന് ഞാൻ വേറൊരു ഇൻ്റർവ്യൂവിലും പറഞ്ഞായിരുന്നു, അതായത് ഞാനിവിടെ എത്തി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജോലിക്ക് പകരം ഞാനെപ്പോഴും ഇതിലടിച്ചു നോക്കും, ദുബായ് ബ്ലോഗർ, ദുബായ് ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ അടിച്ചു നോക്കി അവർക്കൊക്കെ മെസ്സേജ് അയക്കും. അങ്ങനെ അവരെ പോയി മീറ്റ് ചെയ്ത് ഇവിടുത്തെ എല്ലാ പി ആറുകളെയും പോയി കണ്ട് ഓരോ അങ്ങനെ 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 പതുക്കെ പതുക്കെ സ്റ്റാർട്ട്.
ഏത് വർഷം ഇവിടെ?
ഞാൻ എൻ്റെ കോളേജ് കഴിഞ്ഞിട്ടാണ് വന്നത് ടൂ തൗസൻഡ് ഫോർട്ടീൻ ഫിഫ്റ്റീനിൽ. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കാലത്ത് എട്ട് മണിക്ക് പോയാൽ വൈകുന്നേരം ഒമ്പത് മണി വരെ വർക്കാണ്. അപ്പോൾ നമുക്കൊരു സാലറി കിട്ടുമല്ലോ. സ്റ്റാർട്ടിങ് സാലറി എൻ്റെ ആയിരത്തി ഇരുന്നൂറായിരുന്നു.
ഓ,
അപ്പോൾ എനിക്കൊരു ക്യാമ്പയിൻ കിട്ടി.
ഒരു എഞ്ചിനീയർ ഗ്രാജുവേറ്റിന് അല്ലേ? ഉം.
യാ, പക്ഷെ എഞ്ചിനീയർ ആയിട്ടല്ല ജോലി കിട്ടിയത്. അന്ന് കിട്ടണല്ലോ മോളെ, അന്ന് എല്ലാവരും എഞ്ചിനീയർമാരായിരുന്നു.
അല്ലേ? ആ ആ ആ
അങ്ങനെ അത് ജോലിക്കല്ല ഇവിടെ വന്നിട്ട് അതിനല്ല കയറിയിരുന്നത്.
ഉം.
അങ്ങനെ ഒരു ക്യാമ്പയിൻ കിട്ടി എനിക്ക്, ബ്രാൻഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്യൂട്ടിൻ്റെ.
ഉം.
അപ്പോൾ ഒരു മണിക്കൂർ ഞാൻ പോയിട്ട് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് അവിടെ ജോലി ചെയ്യുന്നതിനും ഒരു അഞ്ച് മാസത്തെ സാലറി കിട്ടണ പോലത്തെ ഒരു ക്യാഷ് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞ് പതുക്കെ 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 പിന്നെ ഞാൻ ഇതിലേക്ക് തന്നെ ഇറങ്ങി.
ഓ. ഉം. അപ്പൊ അജുവിന് ഇഷ്ടപ്പെട്ട വേറൊരു കാര്യമാണ് ട്രാവലിംഗ്. എന്നെയും എപ്പോഴും പറയും, നീ എപ്പോഴും എക്സ്പ്ലോർ ചെയ്യണം, സ്ഥലങ്ങൾ കാണാൻ പോകണം, നീ ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യും, ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഒരു വർക്ക് റിലേറ്റഡ് ആയിട്ട് ജോർജിയക്ക് പോയതാണ്.
അടിപൊളിയായിരുന്നില്ലേ അത്?
ഓ, സൂപ്പർ ട്രിപ്പായിരുന്നു, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അല്ലേ?
എത്ര കൺട്രികൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്?
ഞാനിപ്പോൾ തേർട്ടി നയൻ
ആണോ? Out of one twenty one nineteen അല്ലേ?
one ninety five
One ninety. ഓ, അത്രയും കൺട്രീസ് ട്രാവൽ ചെയ്ത്. ഇപ്പൊ ഈയിടെ
അല്ല, ഞാൻ വൺ നയൻറ്റി ഫൈവ് ഉണ്ടെന്ന് പറഞ്ഞതാ.
അല്ല, പക്ഷെ തേർട്ടി നയൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ അതെ.
ഈയിടെ പോലും ഞാൻ നോക്കിയപ്പോൾ ഒരാഴ്ച ഒരാളുടെ സ്റ്റോറി ഒന്നും കാണുന്നില്ല. ഞാൻ എന്നിട്ട് കയറി ടെക്സ്റ്റ് ചെയ്തു, ഹലോ വേറെ അറിയൂ, ഒന്നും കാണുന്നില്ലല്ലോ. എടാ ഞാനിങ്ങനെ ട്രാവലിലായിരുന്നു, തിരിച്ച് വന്നിട്ടാണ് ഞാനിപ്പോൾ ഇടുന്നത്. എവിടാ അത് പോയെ?
യൂറോപ്പിൽ പോയത്, ആംസ്റ്റർഡാം പോയി, പാരീസിൽ പോയി, മിലാനിൽ പോയി.
ഫസ്റ്റ് ടൈം ആയിരുന്നോ?
അതെ, അത് പണ്ട് മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു.
ആണ്. ആ, വർക്ക് ആയിരുന്നോ അതോ ട്രിപ്പ് പോയതാ?
പക്ഷെ വിസ ട്രിപ്പ് പോയതാ, കാരണം എനിക്ക് വിസ കിട്ടിയിരുന്നില്ല ആദ്യം.
ആ. ഉം.
ഇപ്പോഴാണ് വിസ കിട്ടിയത്, അങ്ങനെ ഇപ്പോൾ പോയത്.